Hi everyone, welcome back to our channel. So എന്നും ഇങ്ങനെ മുളക് ബജിയൊക്കെ ഉണ്ടാക്കി വീട്ടിലിരുന്നാൽ മതിയോ? പോരാ. സോ ഇന്ന് നമ്മൾ കാർണിവൽ കാണാൻ പോവാണ്. നമ്മുടെ ഹൈദരാബാദ് ഗോൽക്കൊണ്ട ഫോർട്ടിനടുത്ത് ലങ്കർ ഹൗസിലാണ് ഈ കാർണിവൽ നടക്കുന്നത്. ഇപ്പോൾ വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് കാർണിവൽസ് ഒക്കെ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവും. സോ ഇന്ന് നമ്മൾ ഈ ഒരു കാർണിവൽ എങ്ങനെയാണെന്ന് നോക്കാം. ഈ പുറത്തുനിന്നുള്ള വ്യൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണുള്ളത്. നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ടിക്കറ്റ് എടുക്കാൻ നിൽക്കുകയാണ്. ഒരാൾക്ക് 80 രൂപയാണ് ടിക്കറ്റിന്. സോ ഉള്ളിൽ എന്താണെന്നുള്ളത് നമുക്ക് അറിയില്ല. നമ്മൾ ഇതിന് മുന്നേ ഇവിടെ ഒരു കാർണിവൽ അറ്റൻഡ് ചെയ്തിട്ടില്ല. സോ ടിക്കറ്റ് എടുത്ത് നമ്മൾ ഉള്ളിലേക്ക് കടക്കുകയാണ്. നമ്മളൊരു 6 മണിയൊക്കെ ആകുമ്പോഴാണ് അവിടെ എത്തിയത്. ഉള്ളിൽ കയറിയപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കിയത് നേരത്തെയാണ് നമ്മൾ എത്തിയത്. ഒരു 6:30 ഒക്കെ ആകുമ്പോഴേക്കൊക്കെയാണ് ഈ റൈഡും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ആവുക. ഇപ്പൊ ജസ്റ്റ് എന്താ പറയുക, ഈ ഓരോ സ്റ്റോളുകളൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഫാൻസി പോലെ ഐറ്റംസ് ഉള്ളത്, പിന്നെ അതുപോലെ തന്നെ കിഡ്സിൻ്റെ കുറേ ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ സ്നാക്സ് ഐറ്റംസ്, പിന്നെന്താ ബാഗ്, ചെരുപ്പ്, അങ്ങനത്തെ കുറേ കുറേ കളക്ഷനൊക്കെ ആയിട്ട് കുറേ കുഞ്ഞു കുഞ്ഞു സ്റ്റോൾസ് അവിടെ ഉണ്ട്. നമ്മൾ കുറേ ടൈം നമുക്ക് ബാക്കിയുണ്ട്. നമുക്ക് റൈഡൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ വന്നത്. സോ നമുക്ക് കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്യാനുള്ളത് കൊണ്ട് നമ്മളെല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി കാണുകയാണ്. ഇപ്പം പൊതുവെ ആൾ കുറവാണ്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി കഴിയുമ്പോഴാണ് ആളുകളൊക്കെ നന്നായിട്ട് വരികയെന്ന്. വലിയ വലിയ റൈഡൊക്കെ നമുക്ക് പുറമേ നിന്ന് കാണുന്നുണ്ട്, ഒന്നും അവിടെ സ്റ്റാർട്ടായിട്ടൊന്നുമില്ല. പിന്നെന്താ പറയുക, ഗെയിംസൊക്കെ നമ്മുടെ പൊതുവേ യൂഷ്വലി എല്ലാ എക്സിബിഷൻ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവുന്ന പോലെ തന്നെ ഓരോ സ്റ്റാളിൽ ഗെയിംസൊക്കെ ഉണ്ട്. ഈ ഗ്ലാസ്സൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ബോൾ വെച്ച് എറിഞ്ഞാൽ നമ്മൾക്ക് അത് ഈ ഗ്ലാസ് ഫുള്ള് പോയി കഴിഞ്ഞാൽ നമുക്കൊരു ഗിഫ്റ്റ് കിട്ടുന്ന പോലത്തെ, അതുപോലെ തന്നെ ഗണ്ണ് ചെയ്ത് ബലൂണ് പൊട്ടിക്കുന്ന പോലത്തെയൊക്കെ. സോ നമുക്ക് ടൈം ഉണ്ടായത് കൊണ്ട് നമ്മൾ അവിടെ നിന്നൊരു പാവ് ബജി ഓർഡർ ചെയ്ത് കഴിക്കുകയാണ് അതിൻ്റെ ഉള്ളിൽ തന്നെ. ഇപ്പം ഞാൻ ജസ്റ്റ് ഈ ഗണ്ണൊക്കെ ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. ട്രൈ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ, നമ്മുടെ പൈസ പോയി, ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല. ജസ്റ്റ് എല്ലാം ഒന്ന് ട്രൈ ചെയ്തു. സോ ഒരു 6:30 ഒക്കെ ആയപ്പോഴാണ് നമുക്ക് ശരിക്കും ഒരു കാർണിവൽ വൈബൊക്കെ കിട്ടിയത്. കാരണം റൈഡൊക്കെ അപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്, ആളുകളൊക്കെ വരാൻ തുടങ്ങിയതൊക്കെ അപ്പോഴാണ്. ഒരുപാട് സ്റ്റോളൊക്കെ ഓപ്പൺ ആയതും ആ സമയങ്ങളിലാണ്. സോ നമുക്ക് ജെയിൻ വീലിൽ കയറുന്ന വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്ക് വലിയ ആഗ്രഹമില്ല, പക്ഷേ ഏട്ടന് ഭയങ്കര ആഗ്രഹമായിരുന്നു ജെയിൻ വീലിൽ കയറണം. സോ എനിക്ക് അത് ഭയങ്കര പേടിയാണ്. പക്ഷെ ഞാൻ എന്തോ ഒരു ഇതിൽ അങ്ങോട്ട് കയറിപ്പോയി ഏട്ടൻ്റെ നിർബന്ധപ്രകാരം. 100 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ്. സോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എനിക്ക് അത്യാവശ്യം നല്ല പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ 2 കറക്കം കറങ്ങിയപ്പോൾ തന്നെ ഞാനും ആ താഴെ നിൽക്കുന്ന ചേട്ടനോട് പറഞ്ഞിറങ്ങി. പിന്നെ ഇതുപോലെയുള്ള കുറേ എല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്തു. പിന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയിട്ടാണ് ഫുഡ് കഴിച്ചത്. ഞാൻ ജസ്റ്റ് പനീർ ഫ്രൈഡ് റൈസ് ആണ് ഓർഡർ ചെയ്തത്. ഏട്ടൻ അതുപോലെ തന്നെ വെജ് ബിരിയാണി. അതൊക്കെ കഴിച്ച് നമ്മുടെ ക്ഷീണമൊക്കെ മാറ്റി ജസ്റ്റ് നമ്മൾ കാർണിവലിൻ്റെ സ്ഥലത്ത് ടാറ്റയൊക്കെ പറഞ്ഞ് നമ്മൾ പോവുകയാണ്. കുറച്ച് നല്ല ട്രാഫിക് ഉണ്ട്. സോ ഇന്നത്തെ ഡേ ഇങ്ങനെയാണ്, ജസ്റ്റ് ഒരു കാർണിവൽ ഡേ ആണ്. സോ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Anyway, bye.